ഏറെ ഹൃദ്യമാണ് ഉത്തരേന്ത്യയിലെ നബിദിനാനുഭവങ്ങൾ. അഅ്ലാ ഹസ്രത്തിന്റെ ഈരടികളോടെയാണ് ഇവർ റബീനെ വരവേൽക്കുന്നത്. അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പള്ളികളും ഗ്രാമങ്ങളും വഴികളും റബീഇന്റെ പ്രതീകങ്ങളായി മാറുകയാണ്. റബീ 1 മുതൽ 40 ദിവസം ത്വയ്ബയിലെ രാത്രികളും പകലുകളും സുന്ദരമാണ്. മുത്തുനബിയെ കേൾക്കാൻ ഇശാ നിസ്കാരത്തോടെ ഗ്രാമങ്ങളിൽ നിന്ന് ജനങ്ങൾ പള്ളികളിൽ സ്ഥാനമുറപ്പിക്കും. നീണ്ട 2 മണിക്കൂർ മുത്തുനബിയെ പാടിയും പറഞ്ഞും അവർ ആനന്ദം കണ്ടെത്തുന്നു. ഗ്രാമീണർ കൊടുത്തയക്കുന്ന മധുര പലഹാരങ്ങളുടെ വിശേഷങ്ങളും പറയേണ്ടതാണ്. പായസവും ഹലുവയും മിഠായിയും എന്തിലേറെ നാരങ്ങ വെള്ളം വരെ കൊടുത്തയക്കുന്ന ഗ്രാമീണ ഉമ്മമാറുണ്ട്. ലോകമെമ്പാടും 1500-ാം തിരുവസന്തത്തെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്നു. ത്വയ്ബയും തിരുവസന്തത്തെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. ഇഷ്ഖ്, മഹബത്ത്, പ്രേമം നമ്മുടെ ഓരോരുത്തരുടെ കൽബിൽ നിന്നും ഉണ്ടാവട്ടെ. സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു വേള പറയുന്നുണ്ട്, അഅ്തിനി ഐനൈക അല്ലത്തി റഅയ്ത ബിഹിമാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലത്തി ഉഖബ്ബിലുഹാ. അനസ് തങ്ങളെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട കണ്ണൊന്ന് ഞാൻ ചുംബിച്ചോട്ടെ. ത്വയ്ബയുടെ മറ്റു വസന്ത വിശേഷങ്ങൾ പിന്നീട് പങ്കുവെക്കാം.